സമുദ്രനിരപ്പിൽ നിന്നും രണ്ടായിരത്തഞ്ഞൂറ് അടി ഉയരത്തിലുള്ള കാഴ്ചകളൊരുക്കി സഞ്ചാരികളെ മാടി വിളിക്കുന്നു പാഞ്ചാലിമേട്. ഒരു മരത്തിൻ്റെ പോലും തണലില്ലെങ്കിലും സദാസമയവും വീശിയടിക്കുന്ന കാറ്റ് നൽകുന്ന കുളിർമ അനുഭവിച്ചറിയേണ്ടത് തന്നെയാണ്. മഞ്ഞു പുതച്ചു കിടക്കുന്ന മലനിരകളുടെ ദൂരക്കാഴ്ച ആരുടെയും മനം കുളിർപ്പിക്കും. പ്രശസ്തമായ കെ കെ റോഡിലെ മുറിഞ്ഞപുഴയിൽ നിന്നും ഏകദേശം നാല് കിലോമീറ്റർ സഞ്ചരിച്ചാൽ പാഞ്ചാലിമേട്ടിലെത്താം. യാതൊരു അടിസ്ഥാന സൗകര്യങ്ങളുമില്ലാതെ അവഗണിക്കപ്പെട്ട് കിടന്നിരുന്ന ഈ മനോഹര ഭൂമിയെ ലോക ടൂറിസം ഭൂപടത്തിലേക്ക് അവതരിപ്പിക്കാൻ വേണ്ടതെല്ലാം ചെയ്യുകയാണ് ഇപ്പോൾ ടൂറിസം വകുപ്പ്. ഒൻപത് കോടി ഇരുപത് ലക്ഷം രൂപ മുടക്കിയാണ് പാഞ്ചാലിമേടിനെ കൂടുതൽ മനോഹരിയാക്കിക്കൊണ്ടിരിക്കുന്നത്. വേണ്ട അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കിയപ്പോൾ പതിനേഴ് പ്രദേശവാസികൾക്ക് നേരിട്ട് തന്നെ ജോലി ലഭിച്ചിരിക്കുന്നു.
ഇത് ഓപ്പണായത് രണ്ടായിരത്തി പതിനെട്ടാണ്. പതിനെട്ടിൽ ഞങ്ങൾ അഞ്ച് പേരേ ഉണ്ടായിരുന്നുള്ളൂ ആദ്യമേ ജോലിക്കായിട്ട്. പിന്നെ അത് കഴിഞ്ഞ് കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴത്തേക്കിനാണ് ഓരോരുത്തരെ ഇങ്ങനെ പുതിയതായിട്ട് സ്റ്റാഫുകളെല്ലാം എടുക്കാൻ തുടങ്ങി. ഇപ്പം മൊത്തം പതിനേഴ് പേര് നിലവിൽ ഇപ്പം ജോലിക്കായിട്ട് ഇവിടെയുണ്ട്. ഇതിലൂടെ ഞങ്ങൾക്കൊരുപാട് ഈ ഇങ്ങനൊരു ജോലി കിട്ടിയത് കൊണ്ട് ഞങ്ങൾക്കൊരുപാട് ഗുണമുണ്ട്. മക്കളെ പഠിപ്പിക്കാനും അതുപോലെ മറ്റുള്ള സാമ്പത്തിക മേഖലയിൽ കുറച്ച് ഒരു ഉയർച്ച എന്ന നിലയിൽ ഞങ്ങൾക്ക് ഈ ജോലി കൊണ്ടുണ്ടായിട്ടുണ്ട്. അത്.
ധാരാളം വിനോദസഞ്ചാരികൾ എത്തിത്തുടങ്ങിയതോടെ ചെറിയ കച്ചവടങ്ങൾ നടത്തി ജീവിതം കരുപ്പിടിപ്പിക്കുന്നവരും നിരവധിയാണ്. മനസ്സിനെ റീഫ്രഷ് ചെയ്യാൻ ഇതിനേക്കാൾ നല്ലൊരു ഇടമില്ലെന്നാണ് ഇവിടെ എത്തുന്ന സഞ്ചാരികൾ പറയുന്നത്.
ഫാമിലിയായിട്ടാണെങ്കിലും ഞങ്ങൾ പലപ്പോഴും വരാറുള്ളതാണ്. ഇന്നിപ്പം ഞങ്ങൾ ഇടുക്കിയിലാണ് വീട്. അവിടുന്ന് ചങ്ങനാശ്ശേരി പോകുന്ന വഴി വെറുതെ ഒന്ന് കയറിയതാണ്. അപ്പം ഞാൻ ചങ്ങനാശ്ശേരി നിന്നാണെങ്കിലും ഇടയ്ക്ക് ജസ്റ്റ് ഒരു ഈവനിങ്ങിന് വരാനും കുറച്ച് സമയം സ്പെൻഡ് ചെയ്യാനും കുറച്ച് നേരം റിലാക്സായിട്ട് ഇരിക്കാനും ഒക്കെ പറ്റിയൊരു സ്ഥലമാണ് പാഞ്ചാലിമേട്. അതുപോലെ തന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഭയങ്കര റിലാക്സേഷനാണ്. നമുക്ക് കുറച്ച് മൈൻഡ് ഫ്രീ ആവും, കുറച്ച് ഫിസിക്കൽ എക്സസൈസ് ഉണ്ടാവും. എന്തായാലും ഇതൊക്കെ കയറണമല്ലോ. അങ്ങനെ നമ്മൾ കുറച്ചൊരു റിഫ്രഷിങ്ങാണ്.
ദേശീയപാത നൂറ്റി എൺപത്തി മൂന്നിൽ കോട്ടയം മുണ്ടക്കയം വഴി ഇടുക്കിയിലേക്ക് കടന്നാൽ ഉറപ്പായും കണ്ടിരിക്കേണ്ട ഒരിടമാണ് പാഞ്ചാലിമേട്. ഇവിടുത്തെ കാറ്റാണു കാറ്റ്, മലമൂടും മഞ്ഞാണു മഞ്ഞ്. പാഞ്ചാലിമേട്ടിൽ നിന്നും ക്യാമറമാൻ സുഭാഷ് ജെയിംസിനൊപ്പം ജോസിൽ സെബാസ്റ്റ്യൻ, Kairali News, ഇടുക്കി.